നമസ്കാരം. ബഹ്റൈനിൽ താമസിക്കുന്ന സംഘപരിവാർ സഹയാത്രികനായ രഞ്ജിത്ത് ഗോപാലകൃഷ്ണന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇടയ്ക്കിടെ ഞാൻ വായിക്കാറുണ്ട്. തികഞ്ഞ ദേശസ്നേഹിയായ രഞ്ജിത്ത് ഗോപാലകൃഷ്ണൻ അവഗാഹമായ ഉൾക്കാഴ്ചയോടെ രാജ്യസുരക്ഷയും അന്താരാഷ്ട്ര പൊളിറ്റിക്സും ഒക്കെ കൈകാര്യം ചെയ്യാറുണ്ട്. അത്തരത്തിൽ അദ്ദേഹം ഇട്ട ഒരു വിവാദ പോസ്റ്റാണ് ഇന്ന് ഞാൻ വായിച്ചു കേൾപ്പിക്കുന്നത്. ആദ്യമേ പറയട്ടെ, ഈ പോസ്റ്റിലെ അദ്ദേഹത്തിന്റെ മിക്ക പരാമർശങ്ങളോടും എനിക്ക് യോജിപ്പില്ല. ട്രംപും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര തർക്കം ആരംഭിക്കുന്നതിന് മുൻപായിരുന്നെങ്കിൽ ഞാൻ ഈ പോസ്റ്റ് വായിക്കുമായിരുന്നില്ല. എന്നാൽ ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ ഈ പോസ്റ്റ് വായിക്കുന്നത് തെറ്റല്ല എന്നാണ് എന്റെ വിശ്വാസം. ആ പോസ്റ്റിലെ അഭിപ്രായങ്ങളോട് യോജിപ്പുള്ളത് കൊണ്ടല്ല, നേരെ മറിച്ച് ഇത്തരം വിഷയങ്ങളും ചർച്ച ചെയ്യണം എന്നതുകൊണ്ടാണ്. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം അമേരിക്കയുടെ ഏക ലോകക്രമം അവസാനിക്കുകയാണെന്നും ചൈന ലോകത്തിന് ഭീഷണിയായി വളർന്നു വരികയാണെന്നും ബോധ്യമായ സാഹചര്യത്തിൽ ഇന്ത്യയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചൈനയ്ക്ക് ബദലായി ഇന്ത്യയെ സംരക്ഷിക്കുന്ന ഒരു നയമായിരിക്കും അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും പിന്തുടരുക എന്നതായിരുന്നു എന്നെ പോലെയുള്ള ബഹുഭൂരിപക്ഷം ആളുകളുടെയും ചിന്ത. എന്നാൽ അങ്ങനെയല്ല. ചൈനയേക്കാൾ അമേരിക്കയ്ക്ക് ഭീഷണി ഇന്ത്യയാണ്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലും India വളരാൻ അമേരിക്ക അനുവദിക്കില്ല എന്ന നിലപാടായിരുന്നു രഞ്ജിത്ത് ഗോപാലകൃഷ്ണൻ എടുത്തത്. ആ നിലപാടിനോട് ഒരു യോജിപ്പുമില്ലാത്തതുകൊണ്ട് അങ്ങനെ പറഞ്ഞ പോസ്റ്റുകളൊന്നും ഞാൻ ഒരിക്കലും ഷെയർ ചെയ്തിട്ടില്ല. എന്നാൽ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത് ശരിയാവുന്നു എന്ന സാഹചര്യം രൂപപ്പെടുന്നു. റഷ്യൻ പ്രസിഡന്റിനെ വിളിച്ചു വരുത്തി ചർച്ച നടത്താൻ ട്രംപിന് മടിയില്ല. ചൈനയ്ക്ക് വ്യാപാര ഇളവ് കൊടുക്കാൻ ഒരു മടിയുമില്ല. എന്നാൽ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നു എന്നാരോപിച്ചുകൊണ്ട് ഇന്ത്യയെ ശിക്ഷിക്കുകയാണ് അമേരിക്ക. ഇത് അമേരിക്കയുടെ ഉള്ളിലിരിപ്പിന്റെ പ്രതിഫലനമാണെന്നും അമേരിക്ക അടിസ്ഥാനപരമായി ഇന്ത്യയുടെ നാശമാണ് ആഗ്രഹിക്കുന്നത് എന്നും നേരത്തെ മുതൽ പറഞ്ഞുകൊണ്ടിരുന്ന രഞ്ജിത്തിന്റെ നിരീക്ഷണം ഒരു പരിധിവരെ ശരിയാവുന്നു. ആ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ ഒരു പോസ്റ്റ് വായിക്കാൻ തീരുമാനിച്ചത്. ഈ പോസ്റ്റ് അദ്ദേഹം പറയുന്നത്, നമ്മുടെ രാജ്യത്ത് നടക്കുന്ന പ്രതിപക്ഷ സമരങ്ങളും വോട്ട് അട്ടിമറി ആരോപണങ്ങളും രാഹുൽ ഗാന്ധിയും ഒക്കെ ഇന്ത്യയെ തകർക്കാനുള്ള അമേരിക്കയുടെ നയത്തിന്റെ ഭാഗമാണെന്നാണ്. അതിനോട് വിയോജിച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ നിലപാടിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറയാം. അമേരിക്ക വിദേശ നയം സെറ്റ് ചെയ്യുന്നത് അവരുടെ താല്പര്യങ്ങൾ മാത്രം മുൻനിർത്തിയാണ്. അവരോട് ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങളെ അവർ ഒരിക്കലും ഈക്വൽ പാർട്ട്നേഴ്സായി, പങ്കാളികളായി കരുതുകയില്ല. അടിമകളായി, ദാസന്മാരായി കരുതും. അമേരിക്കയുടെ ധാർഷ്ട്യത്തിന് മുൻപിൽ കീഴടങ്ങുക എന്നതാണ് സഖ്യരാജ്യങ്ങൾക്കുള്ള ഏക വഴി. ട്രംപ് ഏകപക്ഷീയമായി ചുങ്കം പ്രഖ്യാപിച്ചപ്പോൾ നമ്മൾ കണ്ടതാണ് കാനഡയും യൂറോപ്യൻ രാജ്യങ്ങളും അടക്കമുള്ളവർ ട്രംപിന് മുൻപിൽ ഓച്ചാനിച്ച് നിന്ന് ട്രംപ് പറഞ്ഞതുപോലെ കേൾക്കുന്നത്. എന്നാൽ India അതിന് തയ്യാറായില്ല.
ഇന്ത്യയുടെ കാർഷിക സമ്പദ് വ്യവസ്ഥയെ തകർക്കുന്ന തരത്തിലുള്ള ഒരു തരത്തിലുള്ള ഇറക്കുമതി നയത്തെയും അനുകൂലിക്കാൻ ഇന്ത്യക്ക് കഴിയില്ല എന്നതാണ് ഘടകം. ഈ പശ്ചാത്തലത്തിലാണ് വാസ്തവത്തിൽ ട്രംപിന് ഇന്ത്യയോട് വിരോധം കൂടുന്നത്. എന്ന് മാത്രമല്ല, ബ്രിക്സ് രാജ്യങ്ങളുടെ സഖ്യമുണ്ടാക്കി സമാന്തര നാണയത്തിലേക്ക് മാറാൻ India ശ്രമം നടത്തുന്നു എന്നത് ട്രംപിന്റെയും അമേരിക്കയുടെയും ഉറക്കം കെടുത്തുന്നതാണ്. ലോകത്തെ നിയന്ത്രിക്കുന്നത് ഡോളർ ആയിരിക്കണമെന്നും ആ ഡോളറിന്റെ ലാഭമായിരിക്കണം അമേരിക്കയുടെ ഏറ്റവും വലിയ വരുമാന മാർഗമെന്നും വിശ്വസിക്കുന്ന അമേരിക്കൻ സർക്കാർ ഒരു കാരണവശാലും ഡോളറിനെ തൊടാൻ ശ്രമിക്കുന്നവരെ വെറുതെ വിടില്ല. ഇവിടെ രഞ്ജിത്ത് പറയുന്നത് ഡോളറിന് ബദലായി ഒരു നാണയ വ്യവസ്ഥ ഉണ്ടാക്കാൻ മോദി ശ്രമിച്ചു, അതുകൊണ്ട് തന്നെ മോദിയെ പുറത്താക്കാതെ ട്രംപ് വിശ്രമിക്കില്ല എന്നാണ്. ആ കെണിയിൽ രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷവും വീണുപോയി എന്നതിനോട് വിയോജിച്ചുകൊണ്ട് തന്നെ മോദിയെ പുറത്താക്കാൻ ട്രംപ് പരിശ്രമിക്കുന്നു, ഡോളറിനെ തൊട്ടവരെ വെച്ചു പൊറുപ്പിക്കില്ല എന്ന നിലപാടിനെ ശരിവയ്ക്കേണ്ടി വരും. രഞ്ജിത്ത് ഗോപാലകൃഷ്ണൻ ഇങ്ങനെ എഴുതുന്നു: ഡോളറിനെ തൊട്ടവരെ വെറുതെ വിട്ട ചരിത്രം അമേരിക്കയ്ക്കില്ല. മുൻപ് പലപ്പോഴും പറഞ്ഞ കാര്യമാണിത്. അപ്പോൾ പിന്നെ റഷ്യ, ചൈന, India, ഇറാൻ എന്നിവരെ മെരുക്കാൻ ഇവരുടെയെല്ലാം നടുക്ക് കിടക്കുന്ന പാകിസ്ഥാനിൽ വർഷങ്ങളായി കൊണ്ടുവച്ചിരുന്ന ആണവായുധങ്ങളെ എന്നേക്കുമായി കുഴിച്ചുമൂടിയ നരേന്ദ്രമോദിയെ അവർ വെറുതെ വിടുമോ? അതിനാൽ തന്നെ ഭാരതത്തെ സ്നേഹിക്കുന്ന എല്ലാവരും ഇത് വായിക്കണം, പരമാവധി പ്രചരിപ്പിക്കണം. നോക്കൂ, അടുത്ത 1.5 വർഷം ഇന്ത്യയുടെ വിധിയാണ് നിർണ്ണയിക്കാൻ പോകുന്നത്. ഒപ്പം നിങ്ങളുടെയും നിങ്ങളുടെ ഭാവി തലമുറയുടെയും. ചൈന, പാകിസ്ഥാൻ, US-ലെ ഡീപ് സ്റ്റേറ്റ് എന്നിവ ഇന്ത്യക്കുള്ളിൽ അതിശക്തമായി പ്രവർത്തിക്കുന്നു. വിദേശ വനിതയുടെ ബുദ്ധി കുറഞ്ഞ പുത്രനാണ് അവരുടെ ചട്ടുകം. ആ രണ്ട് പ്രയോഗത്തോടും ഞാൻ വിയോജിക്കുന്നു. നാം ജാഗ്രത പാലിച്ചില്ലെങ്കിൽ ബംഗ്ലാദേശിന് സമാനമായ ഒരു തകർച്ച ഇവിടെ നമുക്ക് നേരിടേണ്ടി വരും. CIA operation diversion, deception, division ആരംഭിച്ചു കഴിഞ്ഞു. അവർക്ക് 12-16 മാസമുണ്ട് BJPയെ അകത്ത് നിന്ന് തകർക്കാൻ, RSS കേഡറുകളിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ. അവസാനം അവർക്ക് മോദിയെ ഒഴിവാക്കണം. അവർ 32-38 എംപിമാരെയും 20-42 പ്രതിപക്ഷ നേതാക്കളെയും തങ്ങളുടെ ജോലിക്കായി തിരഞ്ഞെടുത്തതായി ആരോപണമുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ ഇതിന്റെ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞു. രാഹുൽ ഗാന്ധി യുവാക്കളെ തെറ്റിദ്ധരിപ്പിക്കാൻ ECIക്കും സർക്കാരിനുമെതിരെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നു. ഡൽഹിയിൽ കോൺഗ്രസ് പ്രതിഷേധങ്ങൾ, India വിരുദ്ധ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ പ്രചരണം വർദ്ധിപ്പിക്കുന്നു. ആവർത്തിച്ചുള്ള അപകടകരമായ വാദം, ഇലക്ഷൻ കമ്മീഷനും സർക്കാരും ഉത്തരം നൽകിയില്ലെങ്കിൽ ആഭ്യന്തര യുദ്ധമുണ്ടാകും എന്ന്. ഇതാണ് സ്ഥിരം CIA ശൈലിയിലുള്ള അട്ടിമറി. ഈ അസ്ഥിരതാ മനോഭാവ തന്ത്രം ഇത് തടയാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇതാണ് വരാനിരിക്കുന്നത്. അനധികൃത ബംഗ്ലാദേശികൾ, റോഹിംഗ്യകൾ, സ്ലീപ്പർ സെല്ലുകൾ എന്നിവയുമായി കലർന്ന് വിദ്യാർത്ഥി പ്രതിഷേധങ്ങൾ, കുഴപ്പം വർദ്ധിപ്പിക്കാൻ പ്രതിപക്ഷ നേതാക്കളിൽ നിന്നുള്ള ഏകോപിതമായ തെറ്റായ വിവരങ്ങൾ, സംസ്കാരം, കല, മതം എന്നിവയുടെ പേര് പറഞ്ഞ് ഒന്നിലധികം നഗരങ്ങളിൽ ഒരേ സമയം പ്രതിഷേധങ്ങൾ, ഓഹരി വിപണിയിൽ കൃത്രിമത്വം, നിക്ഷേപകരുടെ ആത്മവിശ്വാസം ഇളക്കാനും ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ തകർക്കാനും, സമാധാനപരമായി വിദ്യാർത്ഥികളെ ശിക്ഷിക്കുന്നു India എന്ന് ചിത്രീകരിക്കുന്ന അന്താരാഷ്ട്ര മാധ്യമ പ്രചരണം, നമ്മുടെ ആഗോള പ്രതിച്ഛായ നശിപ്പിക്കൽ. എല്ലാ ഇന്ത്യക്കാർക്കും ഉള്ള സ്വാതന്ത്ര്യദിന സന്ദേശം അഥവാ മുന്നറിയിപ്പ് ഇതാണ്. നിങ്ങൾക്കിതിനെ ചെറുക്കാനാകും. രാജ്യത്തിനായി, അതിന്റെ ശോഭനമായ ഭാവിക്കായി, നിങ്ങളുടെയും മക്കളുടെയും കുടുംബത്തിന്റെയും സുരക്ഷയ്ക്കായി നിങ്ങൾ സ്വയം ഒരുങ്ങുക. നമ്മുടെ കൈവശം സ്മാർട്ട് ഫോണുകളുണ്ട്, ഇന്ന് സോഷ്യൽ മീഡിയ ഉണ്ട്. അവ രാജ്യത്തിനായി ഉപയോഗിക്കുക. സത്യങ്ങൾ തിരിച്ചറിയുക, നുണകൾ തുറന്നു കാട്ടുക, വ്യാജ വാർത്തകൾക്കെതിരെ നിൽക്കുക, മോദി സർക്കാരിനൊപ്പം നിൽക്കുക. കാരണം ഇപ്പോൾ നമ്മൾ പരാജയപ്പെട്ടാൽ ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥ നമ്മൾക്ക് നഷ്ടപ്പെടും. എല്ലാ മേഖലയിലും ഇന്ത്യയെ മഹത്തരമാക്കാൻ കാഴ്ചപ്പാടുള്ള ഒരു നേതാവിനെ നമുക്ക് നഷ്ടപ്പെടും. തന്ത്രപരമായ സ്വയംഭരണം നമുക്ക് നഷ്ടപ്പെടും. വിദേശ ശക്തികൾക്ക് കീഴടങ്ങും. ഏറ്റവും മോശം നമ്മുടെ സ്വന്തം ഭൂമിയിൽ ന്യൂനപക്ഷമായി മാറാനുള്ള സാധ്യതയാണ്. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്ക് നികുതി ഏർപ്പെടുത്തിയ ഇന്നത്തെ വാർത്ത നിങ്ങൾ വായിച്ചുവോ? അതെങ്ങനെ മലയാളം പത്രങ്ങളിൽ അതൊന്നും വരില്ലല്ലോ? ശ്രദ്ധിക്കുക, ഇന്ത്യയുടെ ഉയർച്ച, വികസനം, ആഗോളതലത്തിൽ നേടിയ ബഹുമാനം എന്നിവ ലോകത്തിന് ഉൾക്കൊള്ളാൻ കഴിയില്ല. അതിനാലാണ് അവർ നമ്മെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ശക്തമായും സമാധാനപരവുമായ India സമ്മാനിച്ചത് കഴിഞ്ഞ 10 വർഷം കഠിനാധ്വാനം ചെയ്ത മോദിയാണ്. ഇന്ന് ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥ നമ്മുടേതാണ്. ഏറ്റവും വലിയ ആയുധ പ്രതിരോധ കയറ്റുമതിക്കാർ ഇന്ത്യയാണ്. അത് തകർന്നാൽ ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ഇറാഖ്, മ്യാൻമാർ എന്നിവ പോലുള്ള തകർന്ന രാജ്യങ്ങളുടെ ഗതിയാകും നമുക്കും. ഒരുപക്ഷെ അതിലും ഭീകരമാകും. വിദേശ താല്പര്യങ്ങൾക്ക് അടിമപ്പെടാതെ സത്യം തിരിച്ചറിഞ്ഞ് നാം നരേന്ദ്രമോദിക്കൊപ്പം നിൽക്കേണ്ട സമയമാണിത്. ഒന്നിക്കുക, ഇന്ത്യയെ സംരക്ഷിക്കുക, അല്ലെങ്കിൽ എന്നേക്കും ഖേദിക്കുക. ജയ് ഹിന്ദ്. സത്യത്തിൽ അദ്ദേഹം ഉയർത്തിക്കാട്ടുന്ന വിഷയം ഗൗരവമുള്ളത് തന്നെയാണ്. രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് പാർട്ടിയും ഒക്കെ അതിന്റെ ഇരകളാണ്, ഏജന്റുമാരാണ് എന്നുള്ള ഭാഷ്യമൊഴിച്ചാൽ വലിയ ഒരു ഗൂഢാലോചന രാജ്യത്തിനെതിരെ നടക്കുന്നുണ്ടോ എന്ന് സംശയിക്കാവുന്ന സാഹചര്യമുണ്ട്. ബംഗ്ലാദേശിലും ശ്രീലങ്കയിലും ഒക്കെ നമ്മൾ കണ്ടത് അതാണ്. പതിയെ പതിയെ ജനങ്ങളെ അസ്വസ്ഥരാക്കുക, ജനകീയ പ്രക്ഷോഭം ശക്തമാക്കുക, രാജ്യത്തെ വീഴ്ത്തുക. പിന്നെ സംഭവിക്കുന്നത് എന്താണെന്ന് നമ്മുടെ ചുറ്റിനും അനുഭവങ്ങളുണ്ട്. ഇന്ത്യയുടെ ശക്തമായ വളർച്ചയ്ക്കെതിരെ, സ്വാധീനത്തിനെതിരെയുള്ള നീക്കമായി അത് മാറിയെന്ന് വരാം. ഈ രാഷ്ട്രീയം ഏതുമാവട്ടെ, നിലപാട് ഏതുമാവട്ടെ, രാജ്യസ്നേഹികൾ ഇത്തരമൊരു അപകടകരമായ സാഹചര്യവും നമ്മുടെ ചുറ്റിനുമുണ്ട് എന്ന് തിരിച്ചറിയുന്നത് ഉചിതമായിരിക്കും.